സുന്നി മജ്ലിസ് മുപ്പത്തിമൂന്നാം വാർഷിക പ്രഖ്യാപന സമ്മേളനം സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി ചെയർമാൻ സി മുഹമ്മദ് ഫൈസി ഉദ്ഘാടനം ചെയ്തു. ഉമർ ഹാജി മട്ടന്നൂർ അധ്യക്ഷനായി. ആർ പി ഹുസൈൻ മാസ്റ്റർ പദ്ധതി വിശദീകരണം നടത്തി. അബ്ദുൽ റഷീദ് ദാരിമി നുഞ്ഞേരി, യൂസഫ് ദാരിമി ആറളം, അഷ്റഫ് സഖാഫി കാടാച്ചിറ, മുഹമ്മദ് അലി മുസ്ലിയാർ നുച്യാട്, അബ്ദുൽ ജബ്ബാർ ഹാജി, കുഞ്ഞാലി ഹാജി, അസൈനാർ ഹാജി, ഷറഫുദ്ദീൻ അമാനി, ഷാജഹാൻ മിസ്ബാഹി, ഇബ്രാഹിം മാസ്റ്റർ പുഴക്കര തുടങ്ങിയവർ സംസാരിച്ചു. മദനീയം ആത്മീയ മജ്ലിസിന് അബ്ദുൽ ലത്തീഫ് സഖാഫി കാന്തപുരം നേതൃത്വം നൽകി.
സ്വലാത്ത് നിന്റെ നാവ് കൊണ്ട് നിനക്ക് ചൊല്ലി തീർക്കാൻ കഴിയും പൊന്നുപെങ്ങളെ. എത്ര സ്വലാത്ത് നമുക്ക് ചൊല്ലാൻ കഴിയും? സ്വല്ലല്ലാഹു വസല്ലം അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ്. ചെറിയ ഒരു സ്വലാത്ത് അത് നമ്മുടെ ജീവിതത്തിന്റെ നിത്യമാകണേ. സ്വലാത്ത് ഒരു ഹരമാകണേ. സ്വലാത്ത് കൊണ്ട് എല്ലാം നേടിയെടുക്കാൻ കഴിയും. നല്ല ജീവിതം വേണോ? നല്ല ആഖിബത്ത് നന്നാകണോ? നല്ല സാമ്പത്തികമായ വളർച്ച വേണോ? നമ്മുടെ മക്കൾ നന്നാകണോ? ജോലിയിൽ ബർക്കത്ത് ലഭിക്കണോ? നല്ല ഇണകളെ കിട്ടണോ? നല്ല ഭാസ്വരമായ ജീവിതം ഉണ്ടാകണോ? എല്ലാത്തിനും പരിഹാരമാണ് അസ്സലാത്തു അലൻ നബിയിൽ മുസ്തഫ. മുസ്തഫായ.